വീട് നിർമ്മിക്കുന്നതിനായി മണ്ണുമാറ്റിയപ്പോൾ കണ്ടെത്തിയത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നേർച്ച രൂപങ്ങളും ഭൂതാരാധനയുടെ തെളിവുകളും. കാസർഗോഡ് ബേളൂർ വില്ലേജിലെ പറക്കളായി വലിയടുക്കത്ത് രതി രാധാകൃഷ്ണന്റെ പറമ്പിൽ നിന്നാണ് ഇത്തരത്തിൽ സങ്കരലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് രൂപങ്ങൾ കണ്ടെത്തിയത്. പന്നി, മാൻ, കോഴി, ഞണ്ട്, ആട്, പാമ്പ് തുടങ്ങിയ ജീവികളുടെ രൂപങ്ങളും തെയ്യാരാധനയുമായി ബന്ധപ്പെട്ട അണിയലങ്ങളുടെയും തിരുമുടിയുടെയും രൂപങ്ങൾ, 1 മീറ്റർ ഉയരം വരുന്ന നിലവിളക്ക്, വാൾ, കൊടിയിലയുടെ 3 രൂപങ്ങൾ, അടയ്ക്ക, ത്രിശൂലം, മെതിയടി, ഇങ്ങനെ നിരവധി രൂപങ്ങളാണ് മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത്. ഈ രൂപങ്ങൾ 16, 17 നൂറ്റാണ്ടുകളിൽ ഉത്തര കേരളത്തിൽ വ്യാപകമായി നിലനിന്നിരുന്ന അനുഷ്ഠാനമായി നേർച്ച സമർപ്പണത്തിന് വേണ്ടി ഉണ്ടാക്കിയ രൂപങ്ങളും ഭൂതാരാധനയുടെ ശേഷിപ്പുകളുമാണ് എന്നാണ് ഈ സ്ഥലം സന്ദർശിച്ച ചരിത്ര ഗവേഷകനും നെഹ്റു കോളേജിലെ അധ്യാപകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്തിന്റെ അഭിപ്രായം. നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ MA ചരിത്ര വിദ്യാർത്ഥിയായിരുന്ന Janamaithri beat officer TV Pramod അറിയിച്ചതിന് അനുസരിച്ചാണ് ഡോക്ടർ നന്ദകുമാർ ഈ സ്ഥലം സന്ദർശിക്കുന്നത്. ഇക്കേരി നായകർ ഇവരുടെ കാലഘട്ടവുമായി ബന്ധപ്പെട്ടവയായിരിക്കാം കണ്ടെത്തിയവയിലുള്ള നമസ്കാര മുദ്ര കാണിക്കുന്ന രൂപങ്ങൾ എന്ന് പുരാവസ്തു ഗവേഷകൻ പ്രൊഫസർ അജിത് കുമാറും അഭിപ്രായപ്പെട്ടു. കൂടുതൽ പഠനങ്ങൾ നടത്തും എന്നാണ് ഗവേഷകർ അറിയിക്കുന്നത്. പണ്ട് മുതൽക്കേ കേരളത്തിൽ ഭൂതാരാധന നിലവിലുണ്ടായിരുന്നു എന്നാണ് കേരളോൽപ്പത്തി പോലുള്ള പ്രാചീന ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് നീലലോഹിതൻ എന്ന രുദ്രനാണത്രേ ഭൂതങ്ങളെ സൃഷ്ടിച്ചത്. ഭാര്യയായ സതിയിൽ സ്വന്തം പ്രതിച്ഛായയിലാണ് നീലലോഹിതൻ ഭൂതങ്ങളെ സൃഷ്ടിച്ചത്. ഇങ്ങനെ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്നുണ്ട്. രുദ്രൻ, അതായത് ശിവന്റെ ഒരു മൂർത്തി രൂപം, ഈ രുദ്രനാണ് ഭൂതങ്ങളുടെ നായകൻ. എന്നാൽ ശിവഭൂതങ്ങളുടെ നായകൻ ഗണപതിയാണ്. കാസർകോട്ടെ ബേളൂർ പലപ്പോഴും ഇതുപോലെ ചരിത്ര ശേഷിപ്പുകൾ വീണ്ടു കിട്ടുന്ന കാര്യങ്ങളിൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 1090-ലധികം വർഷം പഴക്കമുള്ള മഹാശിലയുഗ സ്മാരകമായ ചെങ്കല്ലറ ബേലൂരിലാണ് കണ്ടെത്തിയത്. കാസർഗോഡ് ചുള്ളിക്കര കോടോം ബേളൂർ പഞ്ചായത്തിലെ ചുള്ളിക്കര തൂങ്ങലിലാണ് ചെങ്കല്ലറ കണ്ടെത്തിയത്. തൂങ്ങലിലെ ഒരു പറമ്പിൽ ഇതുപോലെ വാഴക്കൃഷിക്ക് വേണ്ടി കുഴിയെടുക്കുന്നതിനിടെയായിരുന്നു ആ സംഭവം. ഗുഹ മഹാശിലാ സംസ്കാരത്തിന്റെ ചരിത്ര ശേഷിപ്പുകളായ ചെങ്കല്ലറകളാണ് ഇത് എന്നായിരുന്നു നിഗമനം. ചെങ്കൽപ്പാറ തുരന്ന് നിർമ്മിച്ച ചെങ്കല്ലറയുടെ ഒരു ഭാഗത്ത് പടികളും രണ്ട് തട്ടുകളായി കൊത്തിയെടുത്ത കവാടവും ഉണ്ടായിരുന്നു. മുകൾ ഭാഗത്ത് വൃത്താകൃതിയിൽ അടച്ചുവെക്കാനാകുന്ന വിധത്തിൽ ഒരാൾക്ക് ഗുഹയിലേക്ക് ഊഴ്ന്നിറങ്ങാൻ പാകത്തിൽ ദ്വാരവും ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചെങ്കല്ലറ കണ്ടെത്തിയത് ആ പ്രദേശത്തെ ചരിത്ര പ്രാധാന്യത്തിന്റെ സൂചനയാണെന്ന് അന്ന് തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. വിവിധ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള മൺപാത്രങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി അടക്കം ചെയ്തതാണ്. മഹാശിലാ കാലഘട്ടത്തിലെ മനുഷ്യർ അങ്ങനെയാണ് ചെങ്കല്ലറകൾ നിർമ്മിച്ചിരുന്നത്. അതേസമയം കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ചെങ്കല്ലറ കണ്ടെത്തിയിട്ടുണ്ട്. ചരിത്ര സ്മാരകം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ ആ പറമ്പിന്റെ വീട്ടുടമസ്ഥൻ ചെങ്കല്ലറ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. മഹാശിലാ കാലഘട്ടത്തിലെ ചരിത്ര ശേഷിപ്പുകളാണ് കാസർഗോഡ് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ കാണുന്ന മുനിയറകൾ അഥവാ ചെങ്കല്ലറകൾ. ശിലായുഗത്തിന് ശേഷം ഇരുമ്പിന്റെ ഉപയോഗം ആരംഭിക്കപ്പെട്ട കാലത്ത് ജീവിച്ചിരുന്നവരുടെ സംസ്കാരത്തിന്റെ അടയാളമായി ചെങ്കല്ലറകളെ ആരും ആരാധിക്കാറില്ല. എന്നാലും നശിച്ചു പോകുന്ന ഒരു മുനിയറയെ നിത്യദീപം കൊളുത്തി സംരക്ഷിക്കുന്ന ഒരിടമാണ് കാസർകോട്ടെ ബംഗളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള നീലേശ്വരം ബംഗളം രക്തേശ്വരി ക്ഷേത്രവളപ്പിലെ ചെങ്കല്ലറയിലാണ് ഇത്തരത്തിൽ നിത്യവിളക്ക് കത്തിച്ച് ആരാധിച്ചു വരുന്നത്. മറ്റ് ചെങ്കല്ലറകളിൽ നിന്നും വ്യത്യസ്തമായി നടുഭാഗത്ത് തൂണോട് കൂടിയതാണത്രേ ഈ ബംഗളത്ത് കാണുന്ന ചെങ്കല്ലറ. 5 വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന്റെ നവീകരണ സമയത്താണ് വ്യത്യസ്തമായി ചെങ്കല്ലറ ശ്രദ്ധിക്കപ്പെട്ടത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു എന്ന വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇവിടെ നിത്യവിളക്ക് വെക്കാൻ ആരംഭിച്ചത്. 3 തട്ടുകളുള്ള കവാടത്തിൽ കുത്തിയുറപ്പിച്ച കുത്തുവിളക്കിലാണ് എല്ലാ ദിവസവും സന്ധ്യാസമയം വിളക്ക് വെക്കുന്നത്. ദൈവിക പരിവേഷത്തോടെയാണെങ്കിലും ചരിത്ര സ്മാരകം സംരക്ഷിക്കപ്പെടുന്നത് അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഹൊസങ്കടി മുതൽ ഒളവറ വരെ നീണ്ടു കിടക്കുന്ന കാസർഗോഡൻ മണ്ണിൽ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ചരിത്ര ശേഷിപ്പുകൾ കണ്ടെത്തിയിരുന്നു. ശിലാലിഖിതങ്ങൾ കൊത്തിവെച്ച പാറകളും ഗുഹകളും ഏറെയുണ്ട് ജില്ലയിൽ. ചന്ദ്രഗിരിപ്പുഴ മുതൽ കരിവള്ളൂർ പെരളം പഞ്ചായത്തിന്റെ അതിർത്തി വരെ മലയോരങ്ങളിൽ വ്യാപകമായി കാണുന്ന മഹാശിലാ സ്മാരകങ്ങൾ ജില്ലയുടെ പൂർവ്വകാലത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ലോകത്തിലെ മറ്റേതൊരു പ്രദേശത്തും പോലെ കേരളത്തിലും ചരിത്രാതീത കാലത്തും ജനവാസം ഉണ്ടായിരുന്നു എന്നതിന് തെളിവ് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള ചരിത്രശേഷിപ്പുകളും മുനിയറകളും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയ ഒരിടമാണ് മറയൂർ. ഇവർ പഴയ ബൗദ്ധ പാരമ്പര്യത്തിന്റെ അവശേഷിപ്പാണ് എന്നത് മുതൽ ഗോത്ര പ്രമുഖരുടെ ഓർമ്മക്കല്ലറകളാണ് എന്ന വാദം വരെ നിലനിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മുനിയറകൾ ഇന്ന് സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്. മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച് സമൂഹ ജീവിതത്തിന് തുടക്കം കുറിച്ചപ്പോൾ പൈതൃക ആരാധനാ സങ്കല്പവുമായി ബന്ധമുള്ള മൃതദേഹ സംസ്കരണ രീതിയുമായ ബന്ധമുള്ള മുനിയറകൾ ഉൾപ്പെടെയുള്ള മഹാശിലാ സ്മാരകങ്ങൾ സംരക്ഷിക്കാൻ പറ്റാതെ പോവുകയാണ്. കേരളത്തിൽ നിന്നും മാത്രമല്ല, സ്പെയിൻ, പോർച്ചുഗൽ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലും മുനിയറകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ സർക്കാരുകൾ അതീവ പ്രാധാന്യത്തോടെ സ്മാരകങ്ങൾ സംരക്ഷിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ശേഷിപ്പുകൾ, പുരാതന കാലത്തിന്റെ ശേഷിപ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർക്കാർ മുൻകൈയെടുത്ത് അത്തരം ശേഷിപ്പുകളെ സംരക്ഷിക്കണമെന്ന ആവശ്യം ഈ നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. News desk Karma News.